എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. രാവിലെ നല്ല ചൂടും രാത്രിയിൽ നല്ല പുഴുക്ക. അപ്പോൾ ഞാനിങ്ങനെ സൈക്കിളും കൊണ്ട് ഇറങ്ങിയിരിക്കുക കറങ്ങാനും അതോടൊപ്പം ഒരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള രണ്ട് പ്ലേസ് ഉണ്ട്. ഒന്ന് അദ്ലിയ, പിറ്റൊന്ന് Gudaibiya. അപ്പോൾ രണ്ട് വഴി കൂടെ ഞാനിങ്ങനെ കറങ്ങുന്നുണ്ട്. കറങ്ങുന്നില്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ടുപോകുന്നത്. ഈ കാണുന്ന കേട്ടോ ഗുദൈബിയയുടെ പ്രധാന ജംഗ്ഷനിലൊന്ന് നേരെ കാണുന്ന മസ്ജിദ്, ഇതാണ് Gudaibiya പാലസ് അവന്യൂ മസ്ജിദ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഗുദൈബിയനകത്ത് പൊതുവേ ഈ ഒരു ഏരിയ കുറച്ച് തിരക്കാണ്, സിഗ്നലും കാര്യങ്ങളും റോഡൊക്കെ ആയിട്ട് ഫുള്ള് ബിസിയാണ്. ആ റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഉള്ളിൽ കയറിയത്. നമുക്ക് ഓരം പിടിച്ചു പോകാൻ നല്ലത്. ഷീറ്റ്, ഇവിടെ നിന്ന് പണി കിട്ടി. റോട്ടിൽ തന്നെ ഇറങ്ങണം, റെയിൽ ഇറങ്ങിക്കളയാം. അയ്യോ സാറേ, പാവം പോയിക്കോട്ടെ. ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് സൈൽ സാധനങ്ങൾ ചെറിയ പൈസയ്ക്ക് ഇവിടെ കിട്ടും. ഞാൻ ഇവിടെ ഇറങ്ങിയ സാധനങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല മുഷിഞ്ഞിരിക്കുകയാണ് സൈക്കിളും കൊണ്ട് ഒരു ഒന്നര മണിക്കൂറായില്ലേ. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ചങ്ങാതി പോകുന്നില്ലല്ലോ. ഇവിടെ ഏതോ ഇന്ത്യക്കാരാണ്. ഇതൊക്കെ കുറേ ഗല്ലി ഗല്ലികളായിട്ടുള്ള സാധന സ്ഥലമാണ്. അപ്പോൾ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കടകൾ, കടയിൽ യൂസ്ഡ് സെയിൽ സാധനങ്ങൾ എ ടു സെറ്റ് കിട്ടും. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Gudaibiya എന്ന് പറയുന്ന സ്ഥലത്ത് ഫുള്ളും വിദേശികളാണ് താമസിക്കുന്നത്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫിലിപ്പൈന്, ഇന്ത്യ, പാകിസ്ഥാന്, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യമായ കെനിയ പോലെയുള്ള രാജ്യ സ്ഥലത്തു നിന്നൊക്കെ സാധനങ്ങളുണ്ടല്ലേ മേടിക്കുന്നത്, ആ കെനിയ പോലെയുള്ള സ്ഥലത്ത് ആളുകളാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നാമത് റൂമിന് റെൻറ്റ് വളരെ കുറവാണ്, ബെഡ് സ്പേസ് ധാരാളം അവൈലബിളാണ്, റെൻറ്റും വളരെ കുറവാണ്. പ്രശ്നം പാർക്കിംഗ് ആണ്. അപ്പോൾ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്തരം ആൾക്കാർ ഇവിടെ താമസിച്ചിട്ട് പോകുമ്പോൾ അവർ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുക്കും. അപ്പോൾ ആ സാധനങ്ങൾ ഇവിടെ തന്നെ അവരെടുത്തിട്ട് ഇവിടെ പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് സെല്ല് ചെയ്യും.
അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങൾ കിട്ടും. എൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു കടയിൽ കണ്ടില്ലേ, വാക്കിംഗ് ക്ലീനർ തൊട്ട് മറ്റേ സെൽഫി സ്റ്റാൻഡുകൾ, ഇത് ആന ചേന കുതിരന്ന് കണ്ടില്ലേ, പാട്ടൊക്കെ വെച്ചിട്ട് ഫുള്ള് യൂസ്ഡ് സെയിലാണ്. എല്ലാം കിട്ടും ഇവിടെ, എന്ത് സാധനങ്ങൾ. പിന്നെ വലിയ ഫർണിച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യത്തിൻ്റെ ആളുകൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. നമ്മളിപ്പോൾ കാണുന്നത് ശരിക്കും ഇതിൻ്റെ ഗല്ലിക്കകത്തുള്ള കാഴ്ചകൾ കേട്ടോ. കാരണം ഇവിടെ വലിയ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളും താമസക്കാരും റെസിഡൻഷ്യൽ ഏരിയ ആണ്. കാറ്റടിക്കാൻ വന്നതാണ്. ഇതിൻ്റെ പ്രധാന റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പിലാണ്. അവിടെ ഫുള്ളും ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റ് മുതൽ ഷോ അപ്പോൾ അവിടെ ഫുള്ള് ഷോപ്പുകളും ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ശീശ കട, അങ്ങനെ മൊബൈൽ ഷോപ്പ്, എല്ലാവിധ എട്ട് സെറ്റ് സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ സ്റ്റാർട്ടാവും. മാർക്കറ്റ് എന്നല്ല, ഇത് റോഡിൻ്റെ രണ്ട് സൈഡും ഷോപ്പുകളാണ്. ആ വരുന്നത് റോങ് സൈഡാണ്. ആ കാണുന്ന റോഡ് ആ എൻഡ് മുതൽ ഈ ഒരു എൻഡ് വരയ്ക്കും ഫുള്ളും ബിസിയാണ്. ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് എല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റും. ഈവൻ നമ്മൾ മൊബൈൽ ആക്സസറീസ്, ഹോൾസെയിൽ, പെർഫ്യൂംസ് ഫുള്ളും കിട്ടും. പിന്നെ നല്ല സ്പെഷ്യലായിട്ടുള്ള തുർക്കിഷ് ഗ്രില്ലൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തുർക്കിഷ് ഷവർമ്മ കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് ഇവിടെ കിട്ടും. രാത്രിയിൽ ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഫുഡിന് ഈ ട്രഡീഷണൽ ഫുഡ് ഷവർമ്മ പോലെയുള്ള സംഭവത്തിനൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. നല്ല തിരക്കുണ്ട്. തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ സൈക്കിളും കൊണ്ട് പോകുന്നു. അതൊരു കണക്കിന് റിസ്ക്കാണ്. എന്നാലും ഒരാഗ്രഹത്തിൻ്റെ പുറത്തിങ്ങനെ കറങ്ങി നടക്കുക ആണില്ലേ. ഈ വഴിയിൽ ചെക്കന്മാർ ഈ ഷവർമ്മ വിൽക്കാൻ നിൽക്കുക കേട്ടോ, എല്ലാം സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഷോപ്പ്, ഈ കാണുന്ന ഷോപ്സ്, ഷോപ്പിൽ നിന്ന് പിള്ളേരിതാ അവിടുന്ന് സാധനം മാനുഫാക്ചർ ചെയ്തിട്ട് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, പാസഞ്ചേഴ്സിനെ പിടിക്കല. കാരണം ആ ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഒരു പത്തിരുപത് പിള്ളേരിങ്ങനെ നിൽക്കും. എന്നിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ അപ്പപ്പോൾ കൊടുക്കും. ഒരാൾ കയ്യിലുള്ള സാധനം തീരുമ്പോൾ പുള്ളിപ്പോൾ എടുത്തുകൊണ്ട് വരും. ഇതെല്ലാം ഒരു ടർക്കിഷ് ബോക്സ് ഷവർമ്മ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇത് ഇതാണ് ഗുദൈബിയയുടെ ഒരു സെൻറ്റർ. ഇതിൻ്റെ മൂന്ന് സെൻറ്റർ ഉണ്ട്. അതിൽ ഒന്ന് കഴിഞ്ഞു, ഇത് രണ്ടാമത് സെൻറ്റർ. ഇവിടെയാണ് ഈ അടുത്തായിട്ട് ലുലു മാൾ ഓപ്പൺ ആക്കിയത്.
എനിക്ക് വിശാലമായിട്ട് അവിടെ നിർത്താൻ പറ്റുന്നില്ല, എൻ്റെ ബാക്കിൽ വണ്ടിയുള്ളതുകൊണ്ട്. ഇത് പ്രധാന റോഡാട്ടോ, ഇത് പോക്കറ്റ് റോഡല്ല, ഇതാണ് മെയിൻ റോഡ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് ബഹ്റൈൻ്റെ തലസ്ഥാനമായ Manama എത്തും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ ഗല്ലിക്കകത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. വൈകുന്നേരം ആളുകൾ ഷോപ്പിങ്ങിന് പോകുന്നതും ശരിക്കും ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇവിടെ നമുക്ക് മലയാളി ട്രഡീഷണൽ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല മലയാളി തുണിക്കടയുണ്ട്. താജ് മൊബൈൽസ്, പിന്നെ ലക്ഷ്മി സിൽക്സ്, ലാവണ്യ സിൽക്സ്, അങ്ങനെ കുറേ മലയാളി ഡ്രസ്സുകൾ. നമ്മുടെ നാട്ടിലത്തെ churidar buy one get one free ആണ്. സാരീസൊക്കെ ഇതാ സെറ്റ് സാരിയൊക്കെ വെച്ചിട്ടുള്ള ഓണത്തിൻ്റെ ഐറ്റംസാണ്. മല്ലു ഗേൾസ് ഫുള്ളും വൈബാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് പർച്ചേസിങ് ഒക്കെ ചെയ്ത് പോവാം. ഇവിടുത്തെ വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട കടകളിലെല്ലാം നമ്മൾ മലയാളികളായിരിക്കും. നമ്മൾ തന്നെ ഈ കടകളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് ഭാഷയും പ്രശ്നമില്ല, അവിടെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇപ്പോൾ നമ്മൾ വന്ന വഴി കേട്ടോ, ആ ആ റോഡ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നില്ല, ഇതിലൂടെ കയറിയിട്ട് അടുത്ത ഗല്ലി കാണിച്ചു തരാം. ഇതും വൺ വേ ആണ്, സൈക്കിളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കയറിപ്പോവാ. ഒരു സൗദി രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്. അവിടെ കുടുങ്ങുമല്ലോ, അബുദാബി രജിസ്ട്രേഷൻ വണ്ടി. ഒന്ന് കയറി കിട്ടിയാൽ മതി. ഒരു വണ്ടി ചെങ്ങാതി വരുന്നു. ഓ വെയിറ്റ് കറോ വെയിറ്റ് കറോ, ഓണം സംസാരിച്ചിട്ടാണ് വരുന്നു. ഇതെല്ലാം അതിൽപ്പെട്ട സംഭവങ്ങളാട്ടോ. ഇവിടെ നേരെ പോകുന്നത് ശീശ വലിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ എവിടെ തിരിഞ്ഞാലും സൂപ്പർ മാർക്കറ്റ് പോലെ ശീശൻ്റെ കട ഉണ്ടാവും. ഇവിടുന്ന് അപ്പുറത്ത് ഗല്ലി പോയി കഴിഞ്ഞാൽ ഹൂറ എന്നുള്ളൊരു സ്ഥലം, അവിടെ പോയി കഴിഞ്ഞാൽ മസാജ് സെൻറ്റർ. അതാണ് ഇവിടുത്തെ കളികൾ. നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഗല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചും കൂടെ എന്താ പറയുക, അറബികൾ ഇടുന്ന ഡ്രസ്സും അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകളായിരിക്കും അധികം. ഇവിടെ അത്യാവശ്യം നല്ല ഗ്രിൽ ചിക്കനും മറ്റേ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ അതിൻ്റെ കുറേ നല്ല നല്ല ഷോപ്പുകളൊക്കെ ഉണ്ട്. എനിക്ക് ഫുഡിന് ഈ ഒരു സ്ഥലം ഓക്കെയാണ്, പിന്നെ പർച്ചേസിനും താമസത്തിനാണ് ഈ പ്രശ്നം വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പാർക്കിംഗ് ആണ് ഭയങ്കര പ്രശ്നം ഇവിടെ. ഇനി തിരക്കുണ്ടാവും.
ഇവിടെ ശരിക്കും താമസിക്കാൻ നമുക്ക് ചിലവ് എത്രയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ബെഡ് സ്പേസിന് ഒരു മുപ്പത് ബി ഡി അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിനാറേ വരുന്നുള്ളൂ. മുപ്പത് ബി ഡി മുപ്പത്തഞ്ച് ദിനാറ് എന്നൊക്കെ പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഒരു അയ്യായിരമോ അല്ലെങ്കിൽ ഏഴായിരത്തിൻ്റെ അടുത്തോളം വരുന്നുള്ളൂ ബെഡ് സ്പേസ്. ഇവിടെ നിറയെ റൂം ഷെയറിങ് കാര്യങ്ങളൊക്കെ കിട്ടും. എന്നാൽ കൂടെ വണ്ടിയുള്ള ആൾക്ക് പാർക്കിംഗ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പ്രോപ്പറായിട്ട് പാർക്കിംഗ് തിരഞ്ഞു പിടിക്കണം. പാർക്കിംഗ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഈ സ്ഥലം ഓക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൈ നീട്ടിക്കഴിഞ്ഞാൽ ഫുഡും കിട്ടും, എല്ലാ സാധനങ്ങളും കിട്ടും. ഞാൻ നേരെ പോകുന്നത് ഹൂറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മസാജ് സെൻ്ററുകളുടെ ഒരു മേള. അവിടെ നമ്മളിപ്പോൾ കണ്ട കുറേ സൂപ്പർ മാർക്കറ്റും മറ്റേ തുണിക്കടയൊക്കെ കഴിഞ്ഞു. ഇനി സീഷാടെ ഷോപ്പ്, മസാജ് പാർലർ, ഹോട്ടൽസ് ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. കുറേ ഹോട്ടലുകളുടെ ഏരിയ ആണ് ഹൂറ എന്ന് പറഞ്ഞാൽ. ഇതിനെ ഹൂറ എക്സിബിഷൻ റോഡ് എന്ന് പറയും. ഇന്ന് അത്യാവശ്യം നല്ല റോഡൊക്കെ റഷാണ്. ഈ റെഡ് കളറിൽ വരുന്ന ബസ് ഇതാട്ടോ ഇവിടുത്തെ സിറ്റി ബസ്. ഒറ്റ കളറ് ഒരേ ബസ്, നമ്മുടെ നാട്ടിലെ വോൾവോ ബസ് പോലെയുള്ള സംഭവമാണ്. ഞാൻ പഴയ ചാനലിൽ ഈ ബസ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു, ബസ് യാത്രയൊക്കെ ചെയ്തിരുന്നു. അപ്പം സമയം കിട്ടുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ചെയ്യാം. ഉണ്ടല്ലേ, ഇത് ജിമ്മിൻ്റെ കട, ശീശ ഷോപ്പ് സ്റ്റാർട്ടായില്ല. ആ നേരെ കാണുന്നതാണ് ബഹ്റൈൻ്റെ ഗ്രാൻഡ് മോസ്ക് കേട്ടോ. ആ മോസ്കിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരു ഏഴായിരം ആളുകൾക്ക് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റാവുന്ന ബഹ്റൈനിൽ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ്. ബഹ്റൈനിൽ മാത്രമല്ല, ലോകത്തിലുള്ള ഏറ്റവും വലിയ പത്ത് പള്ളികളിൽ ഒന്ന് ഏതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഈ ഒരു പള്ളിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണ്. ആ പള്ളിയെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഞാനിപ്പോൾ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ എത്രമാത്രം ഓക്കെ എന്നറിയില്ല. ഒന്നാമത് നല്ല പുഴുക്കുള്ളതുകൊണ്ട് വയർത്ത് കുളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക് പോകണം, ഫുഡ് കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സി you next time. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം പറയാം. Bye bye.